മനുഷ്യന്റെ ശരീരത്ത് മുഴുവനും ആവശ്യമുള്ളതാണ്.
മനുഷ്യന്റെ ശരീരത്തെ മുഴുവനും ആവശ്യമുള്ളതാണ്.
അവന്റെ വിയർപ്പായാലും
അവന്റെ വിയർപ്പായാലും
അവന്റെ ഏതൊരു മേഖലകളിലൂടെ അവൻ മുന്നോട്ട് ഗമിക്കുന്നോ
അവന്റെ ഏതൊരു മേഖലകളിലൂടെ അവൻ മുന്നോട്ട് ഗമിക്കുന്നു,
ആ മേഖലകളിൽ മുഴുവനും
ആ മേഖലകളിൽ മുഴുവനും
അവനിക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനും ചിന്തിക്കാനും മനസ്സിലാക്കാനും അവന്റെ ജീവിതത്തിലുണ്ട്.
അവനിക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനും ചിന്തിക്കാനും മനസ്സിലാക്കാനും അവന്റെ ജീവിതത്തിലുണ്ട്.
പക്ഷേ നമ്മളത് കേൾക്കുന്നില്ല എന്ന് മാത്രമാണ്.
പക്ഷേ നമ്മളത് കേൾക്കുന്നില്ല എന്ന് മാത്രമാണ്.
മനുഷ്യന്റെ കണ്ണിനെ സംബന്ധിച്ചിടത്തോളം
മനുഷ്യന്റെ കണ്ണിനെ സംബന്ധിച്ചിടത്തോളം
നമുക്കറിയാം, നമ്മുടെ കണ്ണ്,
നമുക്കറിയാം, നമ്മുടെ കണ്ണ്,
ആ കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ അള്ളാഹുവേ നമ്മൾ എത്ര അന്ധന്മാരാ, ഒന്നും കാണാൻ കഴിയില്ല.
ആ കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ അള്ളാഹുവേ നമ്മൾ എത്ര അന്ധന്മാരെ, ഒന്നും കാണാൻ കഴിയില്ല.
ജനിച്ചു വീണ ഉമ്മ, അള്ളാ ജനിപ്പിച്ച ഉമ്മ ഉപ്പ,
ജനിച്ചു വീണ ഉമ്മ, അള്ളാ ജനിപ്പിച്ച ഉമ്മ ഉപ്പ,
അവരുടെ പൂമുഖം പോലും ഒന്ന് കാണാൻ കഴിയില്ല.
അവരുടെ പൂമുഖം പോലും ഒന്ന് കാണാൻ കഴിയില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കണ്ണിനെ, ആ കണ്ണിനെ സംരക്ഷിക്കാൻ അള്ളാഹു തആല നമുക്ക് തന്ന ഏറ്റവും നല്ല സൗഭാഗ്യം ഏതെന്നറിയോ?
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കണ്ണിനെ, ആ കണ്ണിനെ സംരക്ഷിക്കാൻ അല്ലാഹു തആല നമുക്ക് തന്ന ഏറ്റവും നല്ല സൗഭാഗ്യം ഏതെന്നറിയോ?
നമ്മുടെ കണ്ണിന്റെ മുകളിലായി രണ്ട് പോളകൾ തന്നു.
നമ്മുടെ കണ്ണിന്റെ മുകളിലായി രണ്ട് പോളകൾ തന്നു.
എന്തിനാണ് ആ രണ്ട് പോളകളെന്നറിയോ?
എന്തിനാണ് ആ രണ്ട് പോളകളെന്നറിയോ?
പെട്ടെന്നൊരു പൊടിയോ എന്തെങ്കിലും ഒരാപത്ത് വന്നാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കണ്ണങ്ങടയുകയാണ്.
പെട്ടെന്നൊരു പൊടിയോ എന്തെങ്കിലും ഒരാപത്ത് വന്നാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കണ്ണടയുകയാണ്.
അത് അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവമാണ്.
അത് അല്ലാഹുവിന്റെ സൃഷ്ടി വൈഭവമാണ്.
കണ്ണിലേക്കൊരാൾ കുത്താൻ വന്നു, അല്ലെങ്കിൽ ഒരു പൊടി വീഴാൻ പോവാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് പെട്ടെന്ന് വന്നാൽ കണ്ണ ഓട്ടോമാറ്റിക്കായിട്ട് അടയാൻ അള്ളാഹു നമുക്ക് തന്ന സൗഭാഗ്യമാണ്.
കണ്ണിലേക്കൊരാൾ കുത്താൻ വന്നു, അല്ലെങ്കിൽ ഒരു പൊടി വീഴാൻ പോവാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് പെട്ടെന്ന് വന്നാൽ കണ്ണ ഓട്ടോമാറ്റിക്കായിട്ട് അടയാൻ അള്ളാഹു നമുക്ക് തന്ന സൗഭാഗ്യമാണ്.
എന്നാലോ നമുക്ക് രണ്ട് കാതുകൾ അള്ള തന്നിട്ടുണ്ട്.
എന്നാലോ നമുക്ക് രണ്ട് കാതുകൾ തന്നിട്ടുണ്ട്.
ആ രണ്ട് കാതുകൾ കൊണ്ട് കേൾക്കാൻ കഴിയാത്ത എത്ര ആളുകളുണ്ട്.
ആ രണ്ട് കാതുകൾ കൊണ്ട് കേൾക്കാൻ കഴിയാത്ത എത്ര ആളുകളുണ്ട്.
എന്നാൽ ഈ രണ്ട് കാതുകൾ കൊണ്ട് അള്ളാഹുവിനെ പറ്റി കേൾക്കാൻ നമുക്ക് മനസ്സില്ല.
എന്നാൽ ഈ രണ്ട് കാതുകൾ കൊണ്ട് അള്ളാഹുവിനെ പറ്റി കേൾക്കാൻ നമുക്ക് മനസ്സില്ല.
അള്ളാഹിന്റെ ഖുർആൻ ഒന്ന് ഓതി കേൾക്കാൻ മനസ്സില്ല.
അള്ളാഹിന്റെ ഖുർആൻ ഒന്ന് ഓതി കേൾക്കാൻ മനസ്സില്ല.
മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ ചിന്തിക്കാനൊക്കെ നമുക്കെല്ലാവർക്കും ഒരുപാട് സമയങ്ങളുണ്ട്.
മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ ചിന്തിക്കാനൊക്കെ നമുക്കെല്ലാവർക്കും ഒരുപാട് സമയങ്ങളുണ്ട്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനേ, അള്ളാഹു തന്ന അവയവങ്ങളൊന്നും വെറുതെയല്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനേ, അള്ളാഹു തന്ന അവയവങ്ങളൊന്നും വെറുതെയല്ല.
അള്ളാഹു നമുക്ക് തന്ന കയ്യെ ഭക്ഷണം വാരി കഴിക്കാൻ
അള്ളാഹു നമുക്ക് തന്ന കയ്യെ ഭക്ഷണം വാരി കഴിക്കാൻ
ഈ കൈ വേണം അല്ലേ?
ഈ കൈ വേണം അല്ലേ?
വായൻ അള്ളാഹു നമുക്ക് നല്ല രുചിയറിയാൻ അള്ളാഹു നമുക്ക് വായ തന്നിട്ടുണ്ട്.
അള്ളാഹു നമുക്ക് നല്ല രുചിയറിയാൻ അള്ളാഹു നമുക്ക് വായ തന്നിട്ടുണ്ട്.
അതെന്തിനാണ് പടച്ച തമ്പുരാൻ തന്ന എന്നറിയോ?
അതെന്തിനാണ് പടച്ച തമ്പുരാൻ തന്നെ എന്നറിയോ?
ഈ നാവ് തന്നത് എല്ലാ ഭക്ഷണത്തിന്റെ രുചി വ്യത്യാസങ്ങൾ അറിയാനാണ്.
ഈ നാവ് തന്നത് എല്ലാ ഭക്ഷണത്തിന്റെ രുചി വ്യത്യാസങ്ങൾ അറിയാനാ.
നമ്മൾ പറയും അത് കുറച്ച് കയ്പാണ്, അത് കുറച്ച് കയ്പാണ്, അല്ലെങ്കിൽ അത് കുറച്ച് മധുരാണ്.
നമ്മൾ പറയും അത് കുറച്ച് കയ്പാണ്, അത് കുറച്ച് കയ്പാണ്, അല്ലെങ്കിൽ അത് കുറച്ച് മധുരാണ്.
എല്ലാം അറിയാൻ അള്ളാഹു തആല മനുഷ്യനെ പടച്ചിട്ടുണ്ട്.
എല്ലാം അറിയാൻ അള്ളാഹു തആല മനുഷ്യനെ പടച്ചിട്ടുണ്ട്.
എന്നാൽ മനുഷ്യനിക്ക് അള്ളാഹു രണ്ട് ചുണ്ടുകൾ തന്നു.
എന്നാൽ മനുഷ്യനിക്ക് അള്ളാഹു രണ്ട് ചുണ്ടുകൾ തന്നു.
ഈ പല്ലുകളെ അടച്ചു വെക്കാൻ, പൂട്ടിവെക്കാൻ ഈ രണ്ട് ചുണ്ടില്ലെങ്കിൽ നമ്മൾ തലയോട്ടികളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ പല്ലും വിളിച്ചിരിക്കുന്നത്.
ഈ പല്ലുകളെ അടച്ചു വെക്കാൻ, പൂട്ടിവെക്കാൻ രണ്ട് ചുണ്ടില്ലെങ്കിൽ നമ്മൾ തലയോട്ടികളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ പല്ലും വിളിച്ചിരിക്കുന്നത്.
എന്നാൽ അള്ളാഹു ഈ രണ്ട് ചുണ്ടുകൾ തന്നത് ഈ പല്ലിനെ മനുഷ്യനെ വികൃതമാക്കാതിരിക്കാനാണ്.
എന്നാൽ അള്ളാഹു ഈ രണ്ട് ചുണ്ടുകൾ തന്നത് ഈ പല്ലിനെ മനുഷ്യനെ വികൃതമാക്കാതിരിക്കാനാണ്.
എന്നാൽ ആ ചുണ്ട് അള്ളാഹു തന്നിട്ടുള്ള മനുഷ്യന്റെ മുഖത്തിനൊരു സൗന്ദര്യമായിട്ടാണ്.
എന്നാൽ ആ ചുണ്ട് അള്ളാഹു തന്നിട്ടുള്ള മനുഷ്യന്റെ മുഖത്തിനൊരു സൗന്ദര്യമായിട്ടാണ്.
എന്നാൽ ആ ചുണ്ടുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യത്തിന് അത് സ്വതക്കയുണ്ടെന്ന് റസൂലല്ലാഹ്.
എന്നാൽ ആ ചുണ്ട് കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യത്തിന് അത് സ്വതക്കയുണ്ടെന്ന് റസൂലുള്ളാഹ്.
അതേതെന്നറിയുമോ? ആ ചുണ്ടുകൊണ്ട് മറ്റൊരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഒന്ന് പുഞ്ചിരിച്ചാൽ അൽഹംദുലില്ലാ ഫതബസ്സമാ, നീ അവിടെ നിന്ന് പുഞ്ചിരിക്കുകയാണ് ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയിട്ട്, അത് വല്ലാത്ത ഒരു സൗന്ദര്യമാണ്, അത് വല്ലാത്ത ഒരു സ്വതക്കയാണ്.
അതേതറിയുമോ? ആ ചുണ്ട് കൊണ്ട് മറ്റൊരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഒന്ന് പുഞ്ചിരിച്ചാൽ അൽഹംദുലില്ലാ ഫതബസ്സമാ, നീ അവിടെ നിന്ന് പുഞ്ചിരിക്കുകയാണ്. ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അത് വല്ലാത്ത ഒരു സൗന്ദര്യമാണ്, അത് വല്ലാത്ത ഒരു സ്വതക്കയാണ്.
അള്ളാഹു നമുക്ക് തന്ന ചുണ്ട് ഒരു അനുഗ്രഹമാണ്.
അള്ളാഹു നമുക്ക് തന്ന ചുണ്ട് അനുഗ്രഹമാണ്.
അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് നമ്മൾ പുഞ്ചിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് നമ്മൾ പുഞ്ചിരിക്കുന്നുണ്ട്.
അതിന് സ്വതക്കയുടെ പ്രതിഫലം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓഫർ ചെയ്ത് സ്വതക്കയുടെ.
അതിന് സ്വതക്കയുടെ പ്രതിഫലം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓഫർ ചെയ്ത് സ്വതക്കയുടെ.
അത് വേണ്ടാന്ന് എന്തിനാ വെക്കുക?
വേണ്ടാന്ന് എന്തിനാ വെക്കുക?
കിട്ടുന്ന പ്രതിഫലം നമ്മൾ എന്തിനാ ഇപ്പൊ കൊണ്ടുപോ?
കിട്ടുന്ന പ്രതിഫലം കൊണ്ടുപോ നമ്മൾ കൊണ്ടുപോ കളയേണ്ട വല്ല ആവശ്യമുണ്ടോ?
നമ്മൾ കൊണ്ടപ്പോ കളയേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരു പ്രതിഫലം കിട്ടിയാൽ അതിനെ വേണ്ടാന്ന് വെക്കാൻ നമുക്ക് എന്തധികാരം?
ഒരു പ്രതിഫലം കിട്ടിയാൽ അതിനെ വേണ്ടാന്ന് വെക്കാൻ നമുക്ക് അധികാരം?
അള്ളാഹു തരുന്ന പ്രതിഫലമാണ്, തള്ളിക്കളയാൻ പാടില്ല.
അള്ളാഹു തരുന്ന പ്രതിഫലമാണ്, തള്ളിക്കളയാൻ പാടില്ല.
എത്ര വെറുപ്പുള്ളവനായാലും ഒരു രാജാവുണ്ടായിരുന്നു.
വെറുപ്പുള്ളവനായാലും രാജാവുണ്ടായിരുന്നു.
രാജാവിന്റെ മുമ്പിൽ ആര് വന്നാലും ചിരിക്കും.
രാജാവിന്റെ മുമ്പിൽ ആര് വന്നാലും ചിരിക്കും.
അദ്ദേഹത്തിന്റെ മുമ്പിൽ കൊലയാളി വന്നാലും അതുപോലെ ആരൊക്കെ കടന്നു വന്നാലും ഈ രാജാവ് അവരുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ മുമ്പിൽ കൊലയാളി വന്നാലും അതുപോലെ ആരൊക്കെ കടന്നു വന്നാലും ഈ രാജാവ് അവരുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്.
ശിക്ഷ കൊടുക്കുന്ന സമയത്തും പുഞ്ചിരിക്കുന്നുണ്ട്.
ശിക്ഷ കൊടുക്കുന്ന സമയത്തും പുഞ്ചിരിക്കുന്നുണ്ട്.
ഇത് കണ്ടിട്ട് മന്ത്രി ചോദിച്ചല്ലയോ രാജാവേ, നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവർ നോക്കിയിട്ട് ഇങ്ങനെ പുഞ്ചിരിക്കുന്നത്?
ഇത് കണ്ടിട്ട് മന്ത്രി ചോദിച്ചല്ലയോ രാജാവേ, നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവർ നോക്കിയിട്ട് ഇങ്ങനെ പുഞ്ചിരിക്കുന്നത്?
കൊല്ലാൻ കൊണ്ടുവരുന്നവനായാലും കൊല ചെയ്തവനായാലും മോട്ടിച്ചവനായാലും അവന്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പുഞ്ചിരിക്കുന്ന?
കൊല്ലാൻ കൊണ്ടുവരുന്നവനായാലും കൊല ചെയ്തവനായാലും മോഷ്ടിച്ചവനായാലും അവന്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പുഞ്ചിരിക്കുന്നത്?
അന്ന് രാജാവ് മറുപടിയൊന്നും കൊടുത്തിട്ടില്ല.
അന്ന് രാജാവ് മറുപടിയൊന്നും കൊടുത്തിട്ടില്ല.
അന്ന് രാജാവ് ഒരു മറുപടി കൊടുത്തിട്ടില്ല.
രാജാവ് ഒരു മറുപടി കൊടുത്തിട്ടില്ല.
രാജാവ് അവിടെ നിന്ന് മിണ്ടാതിരുന്ന് പിറ്റേ ദിവസം മന്ത്രിയെ വിളിച്ചു.
രാജാവ് അവിടെ നിന്ന് മിണ്ടാതിരുന്ന് പിറ്റേ ദിവസം മന്ത്രിയെ വിളിച്ചു.
മന്ത്രിയെ വിളിച്ചിട്ട് ഒരു കോഴിയുടെ തല കയ്യിൽ കൊടുത്തു.
വിളിച്ചിട്ട് ഒരു കോഴിയുടെ തല കയ്യിൽ കൊടുത്തു.
മന്ത്രിയെ വിളിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്.
മന്ത്രിയെ വിളിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്.
ഒരു കോഴിയുടെ തല, അതുപോലെ മറ്റ് ജീവ, പിന്നെ ഒരു ആടിന്റെ തല.
ഒരു കോഴിയുടെ തല, അതുപോലെ മറ്റ് ജീവ, പിന്നെ ഒരു ആടിന്റെ തല.
ഈ കോഴിയുടെയും ആടിന്റെയും തലയുടെ കൂട്ടത്തിൽ ഒരു മനുഷ്യന്റെ തലയും കൊടുത്തു വിട്ടു.
ഈ കോഴിയുടെയും ആടിന്റെയും തലയുടെ കൂട്ടത്തിൽ ഒരു മനുഷ്യന്റെ തലയും കൊടുത്തു വിട്ടു.
ഇത് കൊണ്ടുപോയി കച്ചവടം ചെയ്യാൻ പറഞ്ഞു.
ഇത് കൊണ്ടുപോയി കച്ചവടം ചെയ്യാൻ പറഞ്ഞു.
ആളുകളെല്ലാം കോഴിയുടെയും ആടിന്റെയൊക്കെ തല അവിടെ നിന്ന് വാങ്ങി.
ആളുകളെല്ലാം കോഴിയുടെയും ആടിന്റെയൊക്കെ തലയവിടെന്ന് വാങ്ങി.
പക്ഷെ ഈ മനുഷ്യന്റെ ഈ മുഖം മാത്രം കാണുന്നില്ല, ഈ മുഖം മാത്രം ആരും മേടിക്കുന്നില്ല.
പക്ഷെ ഈ മനുഷ്യന്റെ ഈ മുഖം മാത്രം കാണുന്നില്ല, മാത്രം ആരും മേടിക്കുന്നില്ല.
പിറ്റേ ദിവസവും രാജാവിന്റെ മുമ്പിൽ ഒന്ന്, രാജാവേ ഇത് മാത്രം മേടിക്കുന്നില്ല.
പിറ്റേ ദിവസവും രാജാവിന്റെ മുമ്പിൽ ഒന്ന്, രാജാവേ ഇത് മാത്രം മേടിക്കുന്നില്ല.
പിറ്റേ ദിവസവും പതിവ് പോലെ മനുഷ്യന്മാര് ഭക്ഷിക്കുന്ന ജീവികളുടെ തലകൾ വെച്ചു.
പിറ്റേ ദിവസവും പതിവ് പോലെ മനുഷ്യന്മാര് ഭക്ഷിക്കുന്ന ജീവികളുടെ തലകൾ വെച്ചു.
പിന്നെ ഒരു മനുഷ്യന്റെ തലയും വെച്ചു.
പിന്നെ ഒരു മനുഷ്യന്റെ തലയും വെച്ചു.
അങ്ങനെ കൊടുത്തു വിട്ടിട്ട് പറഞ്ഞു, ഇതിനെ ആരും മേടിക്കുന്നില്ലല്ലോ, ബാക്കിയെല്ലാം മേടിച്ചു, ഇനി എനിക്ക് ഈ പണിക്ക് പോകാൻ പറ്റൂല.
അങ്ങനെ കൊടുത്തു വിട്ടിട്ട് പറഞ്ഞു, ഇതിനെ ആരും മേടിക്കുന്നില്ലല്ലോ, ബാക്കിയെല്ലാം മേടിച്ചു, ഇനി എനിക്ക് ഈ പണിക്ക് പോകാൻ പറ്റൂല.
ഉടൻ തന്നെ രാജാവ് അവിടെ നിന്ന് പറഞ്ഞു, എന്തുകൊണ്ടെന്നറിയുമോ?
ഉടൻ തന്നെ രാജാവ് അവിടെ നിന്ന് പറഞ്ഞു, എന്തുകൊണ്ടെന്നറിയുമോ, ഈ ഉടലുള്ളിടത്തോളം കാലം നിങ്ങൾ എന്നോടൊരു ചോദ്യം ചോദിച്ചിരുന്നു, എന്തിനാണ് എല്ലാവരുടെ മുമ്പിലും ചിരിക്കുന്നതെന്ന്.
ഈ ഉടലുള്ളിടത്തോളം കാലം നിങ്ങൾ എന്നോടൊരു ചോദ്യം ചോദിച്ചിരുന്നു, എന്തിനാണ് എല്ലാവരുടെ മുമ്പിലും ചിരിക്കുന്നതെന്ന്. ഈ ഉടൽ ഉള്ളിടത്തോളം കാലം ഞാൻ മറ്റുള്ളവന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കും.
ഈ ഉടലുള്ളിടത്തോളം കാലം ഞാൻ മറ്റുള്ളവന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കും.
അതേ സമയത്ത് ഉടല് പോയാൽ, കഴുത്തിന്റെ ഭാഗത്തുനിന്നങ്ങ് പോയാൽ, ഈ തലയുടെ ഇവിടം വരെ ബാക്കി അങ്ങ് പോയാൽ പിന്നീട് അവിടെ നിന്ന് ചിരിക്കാൻ പറ്റൂല.
അതേ സമയത്ത് ഉടല് പോയാൽ, കഴുത്തിന്റെ ഭാഗത്ത് പോയാൽ, ഈ തലയുടെ ഇവിടം വരെ ബാക്കി അങ്ങ് പോയാൽ പിന്നീട് അവിടെ നിന്ന് ചിരിക്കാൻ പറ്റൂല.
അതുകൊണ്ട് എനിക്ക് ഉടൽ ഉള്ളിടത്തോളം കാലം അപ്പോഴല്ലേ മറ്റുള്ളവന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കാൻ പറ്റൂ.
അതുകൊണ്ട് എനിക്ക് ഉടലുള്ളിടത്തോളം കാലം അപ്പോഴല്ലേ മറ്റുള്ളവന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കാൻ പറ്റൂ.
അപ്പൊ ഈ തലയോട്ടി അതിനെ കണ്ട് ആരാ പേടിക്ക?
തലയോട്ടി അതിനെ കണ്ട് ആരാ പേടിക്ക?
ഉടല് പോയില്ലേ?
ഉടല് പോയില്ലേ?
ഇങ്ങനെ കണ്ണു അടച്ച് നാക്കി നീട്ടിയിരുന്ന ആരെങ്കിലും പേടിക്കോ?
ഇങ്ങനെ കണ്ണു അടച്ച് നാക്കി നീട്ടിയിരുന്ന ആരെങ്കിലും പേടിക്കോ?
ഇല്ല.
ഇല്ല.
ഉടലുള്ളപ്പോ മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കും എന്നവിടെന്ന് പറഞ്ഞു പോയെങ്കിൽ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആരുടെ മുഖത്ത് നോക്കിയാലും എത്ര വെറുപ്പുള്ളവരായാലും നിങ്ങളൊന്ന് ചിരിച്ചാൽ അതവർക്ക് ഏറ്റവും നല്ലതാണ്.
ഉടലുള്ളപ്പോ മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കും എന്നവിടെന്ന് പറഞ്ഞു പോയെങ്കിൽ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആരുടെ മുഖത്ത് നോക്കിയാലും എത്ര വെറുപ്പുള്ളവരായാലും നിങ്ങളൊന്ന് ചിരിച്ചാൽ അതവർക്ക് ഏറ്റവും നല്ലതാണ്.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, മാ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകരെ ഞാൻ കണ്ടിട്ടില്ല.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, മാ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകരെ ഞാൻ കണ്ടിട്ടില്ല.
ഇന്നമാ കാന യതബസ്സമു, നബി തങ്ങൾ പുഞ്ചിരിച്ചിട്ടല്ലാതെ, പുഞ്ചിരിക്കുന്ന മുഖത്തിന്റെ ഭാവമാറ്റമല്ലാതെ അള്ളാന്റെ റസൂലിനെ ഞാൻ കണ്ടിട്ടില്ല.
ഇന്നമാ കാന യതബസ്സമു, നബി തങ്ങൾ പുഞ്ചിരിച്ചിട്ടല്ലാതെ പുഞ്ചിരിക്കുന്ന മുഖത്തിന്റെ ഭാവമാറ്റമല്ലാതെ അള്ളാന്റെ റസൂലിനെ ഞാൻ കണ്ടിട്ടില്ല.
ആരാണ് പറയുന്ന?
ആരാണ് പറയുന്ന?
ഉമ്മയാണ്.
ഉമ്മയാണ്.
അബൂബക്കർ സിദ്ദീഖിൻ ആരംഭ പൂമോളെ ആയിഷ പൂവഴകേ, ആദരത്വാഹ നബിയോരെ സൗജത്തായി ലംഘിയ പൊന്നോളിവേ, മഹതി മണിമുത്ത് ഒളിവർ കതിർവിത്ത് മാതൃക പൂമണവീ, ഉത്തമലങ്കാര പൂവായി മണം വീശും ഉമ്മഹാത്തുൽ മുഅ്മിനീൻ.
അബൂബക്കർ സിദ്ദീഖിനാരംഭ പൂമോളെ ആയിഷ പൂവഴകേ, ആദരത്വാഹ നബിയോരെ സൗജത്തായി ലംഘിയ പൊന്നോളിവേ, മഹതി മണിമുത്ത് ഒളിവർ കതിർവിത്ത് മാതൃക പൂമണവീ, ഉത്തമലങ്കാര പൂവായി മണം വീശും ഉമ്മഹാത്തുൽ മുഅ്മിനീൻ.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ് പറയുന്നത്, മാ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ കാന യതബസ്സമു.
ആയിഷ റളിയല്ലാഹു അൻഹയാണ് പറയുന്നത്, മാ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ കാന യതബസ്സമു.
നബി തങ്ങളെ പുഞ്ചിരിച്ചിട്ടല്ലാതെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കണ്ടിട്ടില്ല.
നബി തങ്ങളെ പുഞ്ചിരിച്ചിട്ടല്ലാതെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കണ്ടിട്ടില്ല.
പിന്നെയോ അമിതമായി ചിരിക്കാനും പാടില്ല.
പിന്നെയോ അമിതമായി ചിരിക്കാനും പാടില്ല.
ലാ തക്തുറുൽ ലഹക ഫഇന്ന
ലാ തക്തുറുൽ ലഹക ഫഇന്ന കത്റത്തൽ ലഹ ഫഇന്ന കത്റത്തൽ ഖൽബ്.
കത്റത്തൽ ലഹിക തുമീതുൽ ഖൽബ്. അധികമായിട്ട് ഏതൊരാൾ പൊട്ടിച്ചിരിക്കുന്നോ, എപ്പം നോക്കിയാലും ചിരിയാണ്, കുടുംബത്തിൽ ഒരുമിച്ചിരുന്നാലും ചിരിയാണ്, ഒരു മജ്ലിസിൽ പോയാലും ചിരിയാണ്.
അധികമായിട്ട് ഏതൊരാൾ പൊട്ടിച്ചിരിക്കുന്നോ, എപ്പോ നോക്കിയാലും ചിരിയാണ്, കുടുംബത്തിൽ ഒരുമിച്ചിരുന്നാലും ചിരിയാണ്, ഒരു മജ്ലിസിൽ പോയാലും ചിരിയാണ്.
ഏതെങ്കിലും ഒരാൾ ചിരി അധികരിപ്പിച്ചാൽ തുമീത്തുൽ ഖൽബ്, അവന്റെ ഖൽബ് മരിച്ചു എന്നർത്ഥം.
ഏതെങ്കിലും ഒരാൾ ചിരി അധികരിപ്പിച്ചാൽ തുമീത്തുൽ ഖൽബ്, അവന്റെ ഖൽബ് മരിച്ചു എന്നർത്ഥം.
എപ്പോഴും ഇങ്ങനെ ചിരിക്ക, വെറുതെ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കാൻ.
എപ്പോഴും ഇങ്ങനെ ചിരിക്ക, വെറുതെ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കാൻ.
അങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നവന്റെ ഖൽബ് മരിച്ചു പോയെന്നാണ്.
അങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നവന്റെ ഖൽബ് മരിച്ചു പോയെന്നാണ്.
ചില ആളുകളുണ്ട്, ആളുകളെ അതിന് വാളിന്റെ മജ്ലിസിലാണെങ്കിൽ ഇല്ലേ, ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി എന്തും പറയാ.
ചില ആളുകളുണ്ട്, ആളുകളെ അതിന് വാളിന്റെ മജ്ലിസിലാണെങ്കിൽ ഇല്ലേ, ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി എന്തും പറയാ.
ഒരിക്കലും അത് പാടില്ല.
ഒരിക്കലും അത് പാടില്ല.
അള്ളാന്റെ റസൂല് പറയാണ്, വൈലുൻ, ഒരാൾക്ക് നാശമാണ്.
അള്ളാന്റെ റസൂല് പറയാണ്, വൈലുൻ, ഒരാൾക്ക് നാശമാണ്.
ലിമൻ യുഹദ്ദിസു ഫയക്ദിബു ലിയൽഹഖൽ ഖൗം ഫവൈലുൽ ലഹു ഫവൈലുൽ ലഹു.
ലിമൻ യുഹദ്ദിസു ഫയക്ദിബു ലിയദ്ഹഖൽ ഖൗം ഫവൈലുൽ ലഹു ഫവൈലുൽ ലഹു.
ചിന്തിച്ചു നോക്കിക്കേ, ഇന്ന് ചില ആളുകൾ വാതിൽ വിളിക്കുമ്പോ പറയും, ഉസ്താദെ കുറച്ച് തമാശ കൂടി വേണം കേട്ടാ.
ചിന്തിച്ചു നോക്കിക്കേ, ഇന്ന് ചില ആളുകൾ വാതിൽ വിളിക്കുമ്പോ പറയും, ഉസ്താദേ തമാശ കൂടി വേണം കേട്ടാ.
കുറച്ച് തമാശ കൂടി വേണം.
കുറച്ച് തമാശ കൂടി വേണം.
ആൾക്കാരൊക്കെ ഒന്ന് ചിരിപ്പിക്കണം, ഒന്ന് ചിരിപ്പിച്ച് കയ്യിലെടുക്കുക.
ആൾക്കാരൊക്കെ ഒന്ന് ചിരിപ്പിക്കണം, ചിരിപ്പിച്ച് കയ്യിലെടുക്കുക.
അതെങ്ങനെ കയ്യിലെടുക്കുക? ചിരിപ്പിച്ച്.
അതെങ്ങനെ കയ്യിലെടുക്കുക? ചിരിപ്പിച്ച്.
പല സംഘാടകർ എന്റെ അടുത്തേ പറഞ്ഞു, ഉസ്താദ് ഒന്ന് കോമഡിയൊക്കെ ഒന്ന് പറയണം അല്ലേ?
പല സംഘാടകർ പിന്നെ എന്റെ അടുത്തേ പറഞ്ഞു, ഉസ്താദ് ഒന്ന് കോമഡിയൊക്കെ ഒന്ന് പറയണം അല്ലേ?
അള്ളാന്റെ റസൂല് പറഞ്ഞു, വൈലുൻ ലിമൻ യുഹദ്ദിഥു വയക്ദിബു ലിയദ്ഹക ബിഹിൽ ഖൗം.
അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, വൈലുൻ ലിമൻ യുഹദ്ദിഥു വയക്ദിബു ലിയദ്ഹക ബിഹിൽ ഖൗം.
മനുഷ്യന്മാരവന്റെ ചിന്ത കൊണ്ട് ഉണ്ടാക്കുന്ന കാര്യം അവനിങ്ങനെ മനസ്സുകൊണ്ട് പലതും ഉണ്ടാക്കിയിട്ട് പൊതുജനത്തിന്റെ മുമ്പിൽ അവനിങ്ങനെ പറഞ്ഞാൽ, ആളുകൾ ചിരിക്കാൻ വേണ്ടി പറഞ്ഞാൽ, വൈലുല്ലഹു വൈലുല്ലഹു, അവനിക്ക് നാശമാണ് നാശമാണെന്ന് റസൂലല്ലാഹ്.
മനുഷ്യന്മാരവന്റെ ചിന്ത കൊണ്ട് ഉണ്ടാക്കുന്ന കാര്യം അവനിങ്ങനെ മനസ്സുകൊണ്ട് പലതും ഉണ്ടാക്കിയിട്ട് പൊതുജനത്തിന്റെ മുമ്പിൽ അവനിങ്ങനെ പറഞ്ഞാൽ, ആളുകൾ ചിരിക്കാൻ വേണ്ടി പറഞ്ഞാൽ, വൈലുല്ലഹു വൈലുല്ലഹു, അവനിക്ക് നാശമാണ് നാശമാണെന്ന് റസൂലുള്ളാഹി.
കൂട്ടുകാരൊരുമിച്ചിരിക്കാൻ, എല്ലാരും ചിരിക്കട്ടെ, രണ്ട് ബഡായി വിട്ടാളെ.
കൂട്ടുകാരൊരുമിച്ചിരിക്കാൻ, എല്ലാവരും ചിരിക്കട്ടെ, രണ്ട് ബഡായി വിട്ടാളെ.
ചില ആളുകൾ ബഡായി വിട്ടുകൊണ്ട് ചിരിപ്പിക്കാൻ, അങ്ങനെ ചിരിപ്പിച്ചാൽ അവിടെ നിന്ന് വല്ലാത്ത അധപ്പതനമാൻ.
ചില ആളുകൾ ബഡായി വിട്ടുകൊണ്ട് ചിരിപ്പിക്കാൻ, അങ്ങനെ ചിരിപ്പിച്ചാൽ അവിടെ നിന്ന് വല്ലാത്ത അധപ്പതനമാണ്.
ഫുഖഹാഇന്റെ പണ്ഡിതന്മാര് പോലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് ചിരിപ്പിക്കുന്ന വേദികളിൽ പോകൽ ഹറാമാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്.
ഫുഖഹാഇന്റെ പണ്ഡിതന്മാര് പോലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് ചിരിപ്പിക്കുന്ന വേദികളിൽ പോകൽ ഹറാമാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്.
ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്, എന്താ, നിങ്ങൾ ചിരിപ്പിക്കുന്ന സ്ഥലത്ത് പോയിരിക്കല്ലേ എന്ന്, അത് ഹറാമാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്
ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്, എന്താ, നിങ്ങൾ ചിരിപ്പിക്കുന്ന സ്ഥലത്ത് പോയിരിക്കല്ലേ എന്ന്, ഹറാമാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്
ഇല്ലേ? ചില ആളുകൾ വാത് കഴിഞ്ഞിട്ട് വരുമ്പോ എന്താ പറയാ, ഉസ്താദേ ചിരിച്ച് ചിരിച്ച് ചിരിച്ചൊരു വഴിക്കായത് ഇല്ലേ?
ഇല്ലേ? ചില ആളുകൾ വാത് കഴിഞ്ഞിട്ട് വരുമ്പോ എന്താ പറയാ, അതെ ചിരിച്ച് ചിരിച്ച് ചിരിച്ചൊരു വഴിക്കായത് അല്ലേ?
ഓഹ്, ഇന്നലെ റബ്ബേ കഥാപ്രസംഗമായിരുന്നു, പടച്ചോനെ ചിരിച്ച് ചിരിച്ച് അല്ലേ?
ഓഹ്, റബ്ബേ കഥാപ്രസംഗമായിരുന്നു, പടച്ചോനെ ചിരിച്ച് ചിരിച്ച് അല്ലേ?
നബി തങ്ങൾ പറയാണ്, വൈലൽ ലിമൻ യുഹദ്ദിസു വയക്ദിബു ലിയദ്ഹക ബിഹിൽ ഖൗം.
നിങ്ങൾ പറയാണ്, വൈലൽ ലിമൻ യുഹദ്ദിസു വയക്ദിബു ലിയദ്ഹക ബിഹിൽ ഖൗം.
ആളുകളെ ചിരിപ്പിക്കാ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ.
ആളുകളെ ചിരിപ്പിക്കാൻ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്നവര് പഠിക്കുമോ?
എന്റെ ശബ്ദം ശ്രവിക്കുന്നവര് പഠിക്കുമോ? പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ആളുകളെ ചിരിപ്പിച്ചു കഴിഞ്ഞാൽ അവനുണ്ടാക്കുന്ന ആ കോമഡി കൊണ്ട് ആളുകളെ ചിരിപ്പിക്കുകയും ചെയ്താൽ, ചിരിക്കുകയും ചെയ്താൽ, ഫവൈലുൽ ലഹു ഫവൈലുൽ ലഹു, അവനിക്ക് നാശമാണ് നാശമാണ്.
പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ആളുകളെ ചിരിപ്പിച്ചു കഴിഞ്ഞാൽ അവനുണ്ടാക്കുന്ന ആ കോമഡി കൊണ്ട് ആളുകൾ ചിരിപ്പിക്കുകയും ചെയ്താൽ, ചിരിക്കുകയും ചെയ്താൽ, ഫവൈലുൽ ലഹു ഫവൈലുൽ ലഹു, അവനിക്ക് നാശമാണ് നാശമാണ്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് നല്ലതുപോലെ ചിരിക്കാം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് നല്ലതുപോലെ ചിരിക്കാം. ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് പുഞ്ചിരിക്കാം, അതിന് സ്വദഖയുടെ പ്രതിഫലമുണ്ട്.
ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് പുഞ്ചിരിക്കാം, അതിന് സ്വദഖയുടെ പ്രതിഫലമുണ്ട്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി.
അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി.
അല്ലാഹുവേ, നമ്മൾ കേട്ടതും അല്ലാഹ് ഞങ്ങൾ പഠിച്ചതും ഞങ്ങളുടെ മജ്ലിസിൽ വന്നിരുന്നവരെയും എല്ലാവരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ, എല്ലാവരെയും നീ കബൂലാക്കണേ റഹ്മാനെ, എല്ലാവരുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും നിറച്ചു കൊടുക്കണേ അല്ലാഹുവേ.
അല്ലാഹുവേ, നമ്മൾ കേട്ടതും അല്ലാഹ് ഞങ്ങൾ പഠിച്ചതും ഞങ്ങളുടെ മജ്ലിസിൽ വന്നിരുന്നവരെയും എല്ലാവരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ, എല്ലാവരെയും നീ കബൂലാക്കണേ റഹ്മാനെ, എല്ലാവരുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും നിറച്ചു കൊടുക്കണേ.
ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
കമന്റിലൂടെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
കമന്റിലൂടെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ പുന്നാര മക്കൾക്ക് സ്കൂളുകൾ തുറക്കുകയാണ് അല്ലാ.
കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ പുന്നാര മക്കൾക്ക് സ്കൂളുകൾ തുറക്കുകയാണ് അല്ലാ.
അവർക്ക് നിന്റെ കാവല് മാത്രമാണ്.
അവർക്ക് നിന്റെ കാവല് മാത്രമാണ്.
ഒരപകടത്തിലും പെടുത്തല്ല അല്ലാ, ഒരു ബുദ്ധിമുട്ടിലും പെടുത്തല്ല അല്ലാ, ഒരു രോഗത്തിലും പെടുത്തല്ല അല്ലാ.
ഒരപകടത്തിലും പെടുത്തല്ല അല്ലാ, ഒരു ബുദ്ധിമുട്ടിലും പെടുത്തല്ല അല്ലാ, ഒരു രോഗത്തിലും പെടുത്തല്ല അല്ലാ.
നല്ല ബുദ്ധിയുള്ള നല്ല പഠിക്കുന്ന മക്കളാക്കണേ അല്ലാ.
നല്ല ബുദ്ധിയുള്ള നല്ല പഠിക്കുന്ന മക്കളാക്കണേ അല്ലാ.
അല്ലാഹുവേ, മക്കളില്ലാത്തവർ ഈ മജ്‌ലിസിലുണ്ട് പടച്ചോനെ, അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, മക്കളില്ലാത്തവർ മജ്‌ലിസിലുണ്ട് പടച്ചോനെ, അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അല്ലാഹുവേ, ഗർഭിണികളായ സഹോദരിമാരുണ്ട് റബ്ബേ, അവരുടെ ഉദരത്തിൽ വളരുന്ന മക്കൾക്ക് അംഗവൈകല്യങ്ങൾ കൊടുക്കല്ല അല്ലാ.
അല്ലാഹുവേ, അല്ലാഹുവേ, ഗർഭിണികളായ സഹോദരിമാരുണ്ട് റബ്ബേ, അവരുടെ ഉദരത്തിൽ വളരുന്ന മക്കൾക്ക് അംഗവൈകല്യങ്ങൾ കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, ഇപ്രാവശ്യം പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി പോകുന്നവരുണ്ട്.
പടച്ചവനെ, ഇപ്രാവശ്യം പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി പോകുന്നവരുണ്ട്.
അല്ലാഹുവേ, അവർക്കെല്ലാം മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്ത് മടങ്ങാൻ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, അവർക്കെല്ലാം മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്ത് മടങ്ങാൻ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ.
വീടിന്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അവരുടെയൊക്കെ വേദനകൾ, അവരുടെയൊക്കെ സങ്കടങ്ങൾ, അവരുടെയൊക്കെ കഷ്ടപ്പാടുകൾ എല്ലാം നീ മാറ്റണേ അല്ലാ.
വീടിന്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവരുടെയൊക്കെ വേദനകൾ, അവരുടെയൊക്കെ സങ്കടങ്ങൾ, അവരുടെയൊക്കെ കഷ്ടപ്പാടുകൾ എല്ലാം നീ മാറ്റണേ അല്ലാ.
പടച്ചവനെ, മാരകമായ രോഗം കൊടുത്തിട്ട് ഒരാളെയും നീ പരീക്ഷിക്കല്ല അല്ലാ.
പടച്ചവനെ, മാരകമായ രോഗം കൊടുത്തിട്ട് ഒരാളെയും നീ പരീക്ഷിക്കല്ല അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, നിന്റെ പൊരുത്തത്തിലായി കഴിയുന്ന ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, നിന്റെ പൊരുത്തത്തിലായി കഴിയുന്ന ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
ഈ മജ്ലിസിൽ ആരെല്ലാം കടന്നിരിക്കുന്നോ, ആരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, പടച്ചോനെ എല്ലാവരെയും നീ കാക്കണേ അല്ലാ, എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ.
ഈ മജ്‌ലിസിൽ ആരെല്ലാം കടന്നിരിക്കുന്നോ, ആരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, പടച്ചോനെ എല്ലാവരെയും നീ കാക്കണേ അല്ലാ, എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.